ഗായ്സ്, ഞാൻ നിങ്ങളെ സ്വന്തം കാർത്തി. ഇന്നത്തെ കഴിക്കാൻ എന്താണെന്ന് അറിയാമോ? pothichor, നല്ല നാടൻ പൊതിച്ചോറാ. അമ്മ ഉണ്ടാക്കി വെച്ചതാ രാവിലെ. അപ്പൊ നമുക്ക് ഇന്ന് തുറന്നു നോക്കാം, വാ. ഈ പേപ്പറൊന്നും എടുത്ത് മാറ്റിയപ്പോഴില്ലേ, അപ്പൊ നല്ല മണമുണ്ട് കേട്ടോ. ഈ പേപ്പർ മേലെ എല്ലാം മാറ്റിയപ്പോ നമുക്ക് എന്തൊക്കെയാണ് കറി നോക്കാം. മുട്ടയുണ്ട്, ഉള്ളിക്കറിയുണ്ട്, പിന്നെ chammanthi. chammanthi ഇതാ ഇവിടെ ഇരിക്കുകയാണ്, മുട്ടയായിട്ട് പൊതിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഉരുളക്കിഴങ്ങ് കറിയുണ്ട്, മാങ്ങാച്ചാറുണ്ട്, നല്ല നാടൻ മാങ്ങാച്ചാറുണ്ട്. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യമല്ല നമുക്ക് എടുത്ത് മാറ്റാം. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇച്ചിരി ഉള്ളിക്കറി, മാങ്ങാച്ചാറ്, കിഴങ്ങ്, മുട്ട, chammanthi, ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് ടേസ്റ്റ് നോക്കാം. നല്ല രുചിയായിട്ടുണ്ട് ഇന്നത്തെ pothichoru, നല്ല രുചിയുണ്ട്. എല്ലാവരും കഴിച്ചു നോക്കും, നല്ല രുചിയുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും, നല്ല രുചിയുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. Thank you അമ്മ.